ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കറണ്ട് ഉണ്ടാക്കാൻ പോവാണ്. അതൊരു വീല് കറക്കിയിട്ട്. അപ്പോൾ വീല് കറക്കി കറണ്ട് ഉണ്ടാക്കുന്നത് മുമ്പ് നമ്മളുടെ M4 Tech ചാനലിൽ കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു കുഞ്ഞൻ ഹാംസ്റ്ററിൻ്റെ മുമ്പ് നമ്മൾ വാങ്ങിയിട്ട് അവന് കറക്കാൻ പാകത്തിനുള്ളൊരു വീലുണ്ടാക്കി അത് കറക്കി അവൻ കറണ്ട് ഉണ്ടാക്കി നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മളുടെ കറണ്ട് ഉണ്ടാക്കിയത് ഹാംസ്റ്റർ ആണെങ്കിൽ ഇന്ന് കറണ്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ വീട്ടിലെ പട്ടിക്കുട്ടിയാണ്, നമ്മളുടെ സ്വന്തം ജൂലിമോള്. അപ്പോൾ നമ്മളുടെ ജൂലിമോളെ വിളിച്ചാലാ? ജൂലിമോളെ, ഓ അങ്ങനെ നമ്മുടെ ജൂലി മോള് ദേ വന്നേക്കാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ജൂലി മോളാണ് കറണ്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ജൂലി മോള് കുറേ നാളായിട്ട് എന്താ പറയുക പണികളൊന്നും എടുക്കാണ്ട് കൂട്ടിൽ റെസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക കുറച്ച് പണി കൊടുക്കാന്ന് വിചാരിച്ചു ജൂലി മോൾക്ക്. അപ്പോൾ ജൂലി മോള് പണ്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിക്കുമായിരുന്നു കേട്ടോ. സ്ക്രൂ ഡ്രൈവർ എടുത്ത് ഇറങ്ങിയാൻ പറഞ്ഞാൽ സ്ക്രൂ ഡ്രൈവർ എടുക്കും, സ്പാനർ എടുക്കാൻ പറഞ്ഞാൽ സ്പാനർ എടുക്കും. എന്തോരം അനുസരണം എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ജൂലി പെണ്ണെ തുടങ്ങിയാലും പരിപാടി. അപ്പോൾ നമ്മളെ ജൂലി പെണ്ണിനെ വെച്ച് കറണ്ട് ഉണ്ടാക്കുന്ന മെഷീൻ നമുക്ക് നേരെ ഡിസൈൻ ചെയ്തെടുത്താലാ. അങ്ങനെ മച്ചാന്മാരെ, നമ്മുടെ ജൂലിക്ക് ഓടി കറണ്ട് ഉണ്ടാക്കാനുള്ള നമ്മളുടെ റിങ് ഇതേ നമ്മൾ നമ്മളുടെ ഇരുമ്പിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന ഫ്രെയിം ദേ ഇപ്പൊ മൊത്തത്തിൽ എന്താ പറയുക ഗ്യാപ്പായിട്ടൊക്കെ ഇരിക്കുകയാണ്. അതായത് ഒരു പട്ടിക്കുട്ടിക്ക് ഓടാനുള്ള ഒരു സെറ്റപ്പ് ഇതിലില്ല. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഇനി പട്ടിക്കുട്ടിക്ക് ഓടാൻ പാകത്തിനുള്ള സംഭവങ്ങൾ റെഡിയാക്കാൻ പോവാണ്. അപ്പൊ ദേ നമുക്ക് പണിയാനുള്ള പ്ലൈവുഡ് ആണ് ട്ടോ ഇത്. അങ്ങനത്തെ നീണ്ടു കിടന്ന പ്ലൈവുഡിനെ നമ്മൾ പീസ് പീസാക്കി നേരെ ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഹോൾ ഇടണം. അപ്പോൾ നമ്മൾ ദേ നല്ലൊരു കുഞ്ഞ് ഡ്രിൽ ബിറ്റ് നോക്കിയെടുത്ത് നേരെ നമ്മുടെ ഡ്രില്ലറിൽ വെച്ച് ദേ ചക്ക് തിരിച്ച് ടൈറ്റാക്കി ദേ ഹോളിട്ട് തുടങ്ങി. അപ്പോൾ ഈ കാണുന്ന എല്ലാ പ്ലൈവുഡിൻ്റെയും സൈഡുകളിൽ നമുക്ക് ഹോളിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു 50-55 പീസോളം വരുന്നുണ്ട്. അത് മൊത്തം നമുക്ക് ഹോളിട്ടെടുക്കണം കേട്ടാ. അങ്ങനെ ദേ നമ്മളുടെ മരത്തിന്റെ പീസ് നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് സൈസിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് വെച്ചിട്ട് നേരെ സ്ക്രൂ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അങ്ങനെ ദേ ഓരോ പീസുകളായിട്ട് നമ്മൾ സെൽഫ് അടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന പലകകൾ കറക്റ്റ് നമ്മൾ സൈസ് നോക്കി കട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കൺഫ്യൂഷൻ ഒന്നുമില്ല. നേരെ രണ്ട് സൈഡിലും ചടപടാന്ന് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മരത്തിൽ ഹോളിട്ട കാരണം നമുക്ക് എളുപ്പത്തിൽ സെൽഫ് അടിച്ച് കയറ്റാനായിട്ട് പറ്റും. ദേ നോക്കിയേ, നമ്മളൊരു ടൈം ലാപ്സ് ആണ് കാണുന്നത്, നമ്മൾ പടപടാതെ തീർത്ത് വരുന്നതിൻ്റെ. അപ്പോൾ സമയമൊക്കെ ദേ ഏകദേശം ഇരുട്ടി തുടങ്ങി, നമുക്ക് പടപടാന്ന് പണി തീർക്കണം. അങ്ങനെ എല്ലാ പ്ലൈവുഡുകളും നമ്മളത് അടിച്ച് തീർത്തേക്കാൻ മച്ചാമാരെ. അങ്ങനെ നമ്മുടെ പ്ലൈവുഡിന്റെ ചെറിയ ചെറിയ പീസുകൾ വെച്ച് നമ്മൾ റിങ് നമ്മളത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പട്ടിക്കുട്ടി ഓടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് നമ്മളൊന്ന് പെയിന്റ് അടിച്ച് കൊടുക്കാൻ പോവാണ്.
നമ്മളത് എളുപ്പപ്പണിക്ക് സ്പ്രേ പെയിന്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്പ്രേ പെയിന്റിൽ നമ്മൾ ഓറഞ്ച് ആണെന്ന് വിചാരിച്ചെടുത്താണ്, പക്ഷേ ഇതൊരു എന്താ പറയുക ഡാർക്ക് മഞ്ഞയായി പോയിട്ടാ. അങ്ങനെ ചടപടാന്നതേ 3 പേര് നിന്ന് അങ്ങോട്ട് പടപടാന്ന് പണി തീർക്കാണ്. ഇനി നമ്മൾ പെയിന്റ് അടിക്കാൻ പോണത് നമ്മുടെ സ്റ്റാൻഡിനാണ്. അങ്ങനെ ദേ നമ്മുടെ സ്റ്റാൻഡിനെ നമ്മൾ സുന്ദര കുട്ടപ്പനാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നീല കളർ എടുത്താണ് നമ്മൾ പിടച്ചു കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റാൻഡ് നല്ല ഹൈറ്റ് ഉള്ള കാരണം മരമൊക്കെ ഇട്ട് നമ്മൾ കയറി നിന്നാണ് അടിക്കുന്നത്. ഇനി ദേ നമ്മളൊരു സൈഡ് നമ്മൾ റിങ്ങിൻ്റെ മറച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൺ പാക്കാണ് എടുത്തിരിക്കുന്നത്. സൺ പാക്ക് എടുത്ത് നേരെ ടാക്കർ പട്ട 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 പട്ടാന്നൊരു 10 അടി സംഭവം സെറ്റ്. അപ്പോൾ ദേ ഇനി ടാക്കർ അടിച്ചിട്ട് ബാക്കി വരുന്ന ആ ഒരു ഭാഗത്തെ ഷീറ്റ് നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ അതിന് ദേ ഒരു ബ്ലേഡ് വെച്ച് ശും എന്നും പറഞ്ഞ് നമ്മൾ മുറിച്ചങ്ങോട്ട് മാറ്റാട്ടോ. ഇനി ഇതേ അടിയിലത്തെ വശത്തും ടാക്കർ അടിച്ചു കൊടുക്കുന്നു, മുറിച്ച് മാറ്റുന്നു. ഇനിയിപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിൽ നമ്മളെന്താ പറയുക, നമ്മളുടെ ഇല്യൂഷനൊക്കെ കിട്ടാൻ നമ്മളൊരു റിങ് ഇടില്ലേ, അതേപോലെ സ്പ്രേ പെയിൻറ്റ് വെച്ച് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. സംഭവം എങ്ങനെയുണ്ട് ഇപ്പോൾ കാണാൻ നല്ല അടിപൊളിയായില്ലേ? അങ്ങനെ ദേ നമ്മുടെ പെയിന്റ് അടിച്ച സ്റ്റാൻഡ് നമ്മളതേ കൊണ്ടുപോയി സെറ്റ് ചെയ്യാൻ പോവാണേ. മോനെ വെച്ചോടാ. ഓക്കെ, അങ്ങനെ നമ്മുടെ സ്റ്റാൻഡ് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ള വീല് നമുക്ക് പോയി എടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ വീല് നമ്മൾ പെയിന്റ് അടിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി ഇതേ കൊണ്ടുപോവാണ്. അപ്പൊ ഈ കാണുന്ന വീലിനി കൊണ്ടുപോയിട്ട് നേരെ നമുക്ക് നമ്മുടെ സ്റ്റാൻഡിന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി നമ്മളുടെ ഈ കാണുന്ന ഷാഫ്റ്റിലേക്ക് നമ്മളിത് ബെയറിങ് സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇത് ഈ കാണുന്ന ബെയറിംഗ് ആണ് നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. നല്ല ഫ്രീ ആയിട്ട് കിടന്ന് കറങ്ങിക്കോളും. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ ബെയറിംഗ് ഉള്ള കാരണം നമ്മൾ രണ്ട് ബെയറിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. കാണുന്ന ഈ രണ്ട് ബെയറിങ്ങുകൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചേക്കാണ്. ഇനി നേരെ നമ്മുടെ ഈ ഷാഫ്റ്റേ പടി പൊക്കിയെടുത്ത് നമ്മൾ ഈ സ്റ്റാൻഡുമ്പോൾ സെറ്റ് ചെയ്യാൻ പോവാണ്. പൊക്കിക്കോ മോനെ, അടിപൊളി. അപ്പോൾ ദേ ഓക്കെ, ആ കണ്ട ഈ കാണുന്ന ബെയറിങ് നമ്മൾ കറക്റ്റ് സ്ക്രൂ ഇട്ട് മുറുക്കാൻ പാകത്തിന് രണ്ട് ഹോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബെയറിങ് എടാ കുറച്ചും കൂടി ഒരു പൊടിക്ക് തള്ളി, ആ ഒരു പൊടിക്ക് വലിച്ചേ, പൊടിക്ക് വലിച്ചേ, ആ കറക്റ്റ്. ഓക്കെ, ഇനി നമ്മളിതേ ഇത് നട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ബെയറിങ് നമ്മുടെ സ്റ്റാൻഡുമേക്ക് നെട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി ഇത് സ്പാനർ വെച്ച് നല്ല അടിപൊളിയായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അമ്മി, അങ്ങനെ ദേ നമ്മുടെ ബെയറിംഗ് ഒക്കെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഈ കാണുന്ന വീൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ആണ്. ആ ഒറ്റ ഷാഫ്റ്റിലാണ് അത് കയറ്റിയിരിക്കുന്നത്. നമ്മുടെ പട്ടിക്കുട്ടിനോട് കയറ്റുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് തൂങ്ങിപ്പോകും. അപ്പോൾ ഈ തൂക്കം മാറ്റാനായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലൊരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അതിനാണ് നമ്മളിത് ഇവിടേക്ക് ഒരു കമ്പി ചാടിച്ചിട്ടിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെക്കാനുള്ള സപ്പോർട്ട് നമുക്ക് എടുത്ത് നേരെ സെറ്റ് ചെയ്യാം. അപ്പോൾ മച്ചാന്മാർ, ഇത് ഈ കാണുന്ന മുതലാണ് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഹർബാനയുടെ ഒക്കെ വീല് നമ്മളിത് ഈ ഒരു കമ്പി ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തേക്കാണ്. ഇത് നേരെ നമ്മളിത് ഇതിൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ സംഭവം നമ്മൾ അടിപൊളി പൊക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടാ. കിര അങ്ങനെ ദേ നമ്മുടെ കിരൺ മച്ചാനെ പൊക്കി നമ്മൾ സംഭവം ചടപടാന്ന് സ്പാനർ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാണ്. ഇത് ഊർന്നു പോരുന്നത്, നല്ല ടൈറ്റ് ആയിട്ടിരിക്കണം കേട്ടാ. അങ്ങനെ ദേ നമ്മുടെ വീല് നമ്മൾ സെറ്റ് ചെയ്ത് ഇനി ഇതൊന്ന് കറക്കി നോക്കട്ടെ. നമ്മുടെ ഈ കാണുന്ന വലിയ വീല് നമ്മൾ കറക്കുമ്പോൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് നമ്മളുടെ ഈ വീല് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പട്ടിക്കുട്ടി കയറിയാൽ ഇത് തൂങ്ങില്ല, നല്ല അടിപൊളിയായിട്ട് നിന്ന് കറങ്ങിക്കോളും. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ബാക്കിൽ നിന്നാണ്. അതായത് നമ്മുടെ വീലിൽ നിന്ന് വരുന്ന ആ ഒരു ഷാഫ്റ്റിൽ, ആ ഷാഫ്റ്റിൽ നിന്നാണ് നമ്മൾ ഇനി ബാക്കി ഗിയർ സിസ്റ്റവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ കറണ്ട് ഉണ്ടാക്കാനുള്ള പരിപാടി ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് വേണ്ട ഒരു സൈക്കിളിന്റെ ക്രാങ്കാണ്. ക്രാങ്കിൽ ഇത് ഈ ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമ്മളിത് ഗ്രൈൻഡർ എടുത്ത് ആ ഒരു പീസ് കട്ട് ചെയ്യണം. നമ്മുടെ സൈക്കിളിന്റെ ചവിട്ടുന്ന പെഡലിയുടെ ഭാഗമാണത്. അതങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇനി നേരെ നമ്മളിത് ഷാഫ്റ്റിലേക്ക് കയറ്റി കൊടുക്കാൻ പോവാണ്. കയറ്റാൻ നോക്കിയപ്പോഴാണ് പണി പാളിയത്. സംഭവം ടൈറ്റാണ്, കയറുന്നില്ല. നേരെ നമ്മൾ ഗ്രൈൻഡർ എടുത്ത് നമ്മുടെ ഷാഫ്റ്റ് ഇതേ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് അതിന്റെ വണ്ണൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞ് ദേ ഇപ്പോൾ കയറ്റി നോക്കുമ്പോൾ സംഭവം ദേ കറക്റ്റായിട്ട് കയറുന്നുണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മുടെ ക്രാങ്ക് എടുത്ത് നേരെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ് ഈ ഷാഫ്റ്റുമേക്ക്. അപ്പോൾ നമ്മളിത് നമ്മളുടെ ഷാഫ്റ്റുമേക്ക് അത് കയറ്റി വെച്ചു. നേരെ നമ്മൾ നട്ടിട്ട് ഇത് ടൈറ്റ് ചെയ്യാൻ പോവാണേ. ഇനി ഇതേ നമ്മൾ ഈ നട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഗിയർ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്നോളൂ കേട്ടോ. ഇനി ഇതേ നമ്മളുടെ സെറ്റപ്പിലേക്കുള്ള മോട്ടറല്ല, ഇതിപ്പോൾ ഡൈനാമോ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ മോട്ടറിലേക്ക് നമ്മൾ കറണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മോട്ടർ കറങ്ങും. അതുപോലെ തന്നെ നമ്മൾ മോട്ടർ കറക്കി കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കറണ്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അതിന് ഡൈനാമോ എന്ന് പറയും. അപ്പോൾ നമ്മൾ ഡൈനാമോ ആയിട്ടാണ് നമ്മളുടെ ഈ കാണുന്ന മോട്ടർ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് മോട്ടറുണ്ട്, 750 വാട്ട്സിൻ്റെ മോട്ടറുണ്ട്, 250 വാട്ട്സിൻ്റെ മോട്ടറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെറിയ മോട്ടർ, ഈ കാണുന്ന 250 വാട്ട്സിൻ്റെ മോട്ടറാണ് വെച്ച് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് കറണ്ട് കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ 750 വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്ന നമ്മളുടെ ബാക്കിലേക്ക് ഇതേ നോക്കി, ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്കാണ് നമ്മൾ മോട്ടർ വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വെക്കാൻ പോകുന്നത് വലിയ മോട്ടറല്ല, നമ്മളിത് ഈ കാണുന്ന ചെറിയ മോട്ടർ നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് വെക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെയിനും മോട്ടറും റെഡിയായ സ്ഥിതിക്ക് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളുടെ ചെയിൻ എടുത്തിട്ട് നേരെ ഈ കാണുന്ന ഗിയറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റി കൊടുത്തു. എന്നിട്ട് ഇത് നമ്മുടെ മോട്ടർ എടുത്ത് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ഈ ചെയിൻ അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം നമ്മൾ. ഓക്കെ, ഇനി നമ്മളിത് സ്ക്രൂ ചെയ്ത് കൊടുക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ കാണുന്ന സ്ഥലത്തേക്കാണ് ഇത് സ്ക്രൂ ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഈ കാണുന്ന സെറ്റപ്പ്, അതായത് ഈ വീല് കറങ്ങുമ്പോൾ നമ്മുടെ മോട്ടോർ കറങ്ങുന്ന രീതിയിലേക്ക് നമ്മൾ ചെയിൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് സ്ക്രൂ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ സ്ക്രൂ വെച്ച് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണേ.
അപ്പോൾ ഇനി നമ്മുടെ ഡൈനാമോ സിസ്റ്റം കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ദേ നമ്മളുടെ വീല് കറക്കി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും, ദേ നമ്മൾ ചെയിൻ ഇട്ട് നമ്മുടെ മോട്ടർ റൂമിലേക്ക് കൊടുത്തത് നല്ല അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മോട്ടർ ഇപ്പോൾ നല്ല മൂവിങ് ആയിട്ട് കറങ്ങുന്നുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ദേ ഈ ചെയിൻ കറക്റ്റായിട്ട് ഇവിടേക്ക് പോയി കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇനി നമ്മളുടെ electricity വരുന്നുണ്ടോ, നമ്മുടെ എന്തോരം കിട്ടുന്നുണ്ടെന്നൊക്കെയുള്ള കാര്യമൊക്കെയാണ് ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ dog വീലിന് എത്ര വോൾട്ട് കിട്ടുമെന്ന് അറിയണ്ടേ? അപ്പോൾ അത് ചെക്ക് ചെയ്യാനായിട്ട് ദേ നമ്മൾ നമ്മുടെ മോട്ടർ മേൽ ദേ രണ്ട് വയറെടുത്ത് നേരെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ അറ്റം ദേ നമ്മുടെ മൾട്ടിമീറ്ററിൻ്റെ പ്രോബുമേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ വീലിന് കറക്കി നോക്കാൻ പോവാണ്. അതിന് മുമ്പ് ദേ നമ്മൾ വോൾട്ട് ടെസ്റ്റിലിട്ടു. ഓക്കെ, ഇനി നമ്മൾ ഇത് കറക്കി നോക്കാൻ പോവാണ്. പ്രവീൺ അടുത്ത് വെച്ചോ, അടുത്ത് വെച്ചോ, എന്നാലേ അറിയാൻ പറ്റുള്ളൂ കറക്റ്റ്. ഇതേ നോക്കിക്കോട്ടെ, വീല് കറക്കിയാണ് നമ്മൾ. എത്ര വോൾട്ട് വരെ വരുന്നുണ്ട് പ്രവീണേ?
9 9.
9 വരെ വന്നു അല്ലേ? അടിപൊളി. ഒന്നുകൂടി നോക്കാം നമുക്ക്. അത്ര സ്പീഡിലൊന്നും കറങ്ങണമെന്നില്ല. അതായത് ഈ കാണുന്ന സ്പീഡിൽ കറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഒരു 5 വോൾട്ടിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട്. നമ്മൾ ലൈറ്റ് കത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ നമ്മുടെ പപ്പീനെ കൊണ്ട്. അപ്പോൾ അതിന് ഏകദേശം 5 വോൾട്ട് തന്നെ ധാരാളമാണ്. അപ്പോൾ ദേ നമ്മളിനി ലൈറ്റ് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ മൾട്ടിമീറ്റർ മാറ്റിയിട്ട് നമ്മളിനി ലൈറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ദേ നമ്മുടെ ക്ലിപ്പ് നമ്മൾ പിടിപ്പിച്ചു. അപ്പോൾ ദേ നമ്മുടെ വയറെടുത്ത് നേരെ നമ്മുടെ ലൈറ്റുമേക്ക് നമ്മൾ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ക്ലിപ്പായില്ലേ? ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ദേ തൽക്കാലം ഒന്ന് കാണാൻ പാകത്തിന് ദേ ഇവിടേക്ക് നമ്മൾ തൂക്കിയിടാണ്. പക്ഷെ ഒരു സംഭവമുണ്ട്, നമ്മളെ പകൽ വെട്ടമാണ് ഇപ്പോൾ. അതുകൊണ്ട് നമ്മുടെ ഈ ലൈറ്റ് എന്തോരം കാണുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ദേ ലൈറ്റ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ dog വീലിന്റെ മൊത്തം പരിപാടിയും തീർത്തത് സംഭവം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കറക്കാനുള്ള നമ്മുടെ ജൂലി കൂട്ടിനെ കൊണ്ടുവരണ്ടേ, അവളെ വിളിച്ചിട്ട് വരാം നമുക്ക്. അങ്ങനെ ദേ നമ്മുടെ ജൂലി കുട്ടീനെ സിനിമയിൽ അഭിനയിക്കാൻ പോയി. ഇതിനെ സിനിമയിൽ എടുക്കാൻ പോവാണ്. വരാ, പോവാ പോവാ നമുക്ക്. അങ്ങനെ നമ്മുടെ ജൂലി കുട്ടീനെ കൊണ്ടുപോയിട്ട് നമ്മളത് നമ്മുടെ വീട്ടിലേക്ക് ഇറക്കാനായിട്ട് പോവാണ്. ജൂലി കമോൺ, ബാ ബടി ബടി കം കം, വാടി കൊച്ചേ, കമോൺ ബാ. എടി ഭീകരി ബാ ജൂലി കം, വാടി വാടി, കേറാറായി കം. നോ, ഇപ്പൊ കേറല്ലേ, ഇപ്പൊ കേറല്ലേ, ബാ. എടി ഇപ്പൊ കറക്കാറായിട്ടില്ല, ഇറങ്ങ് ഇറങ്ങ്, വാ കമോൺ. എടി വാടി, എടി വാടി, വാ Julie come, take, sit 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 sit, no sit. അങ്ങനെ ജൂലി പെണ്ണത് നമ്മൾ ഇരുത്തി ആദ്യം നമ്മൾ ചെറിയൊരു മുട്ടയുടെ പീസ് കൊടുക്കണം. നമുക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. Take, no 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 no, wait, take. അപ്പോൾ ദേ നമ്മുടെ ജൂലി പെണ്ണ് മുട്ട കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവളെ നമുക്ക് മുട്ട വെച്ച് പ്രലോഭിപ്പിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റാം. അവൾ ഓൾറെഡി കയറി. എടി കറക്കിക്കോ, ബാ കറക്ക് കറക്ക്, കമോൺ. അങ്ങനെ ദേ ജൂലി പെണ്ണ് ദേ കറക്കൽ തുടങ്ങി. ഇവിടെ ദേ കറണ്ടുണ്ടായി തുടങ്ങി.
കറക്ക്, കറക്ക്, സ്പീഡ് ആവട്ടെ, സ്പീഡ് ആവട്ടെ. വാടി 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 വാടി. പ്രവീണ കത്തുന്നുണ്ടാ? അടിപൊളി. ജൂലി സ്പീഡ് ആവടി, സ്പീഡ് ആവടി. അപ്പൊ ദേ നമ്മുടെ ജൂലി മോള് നല്ല അടിപൊളിയായിട്ട് ഇത് കറക്കുന്നുണ്ട്. എടി ഇതേ ഫുള്ള് ലൈറ്റ് കത്തിക്കണോട്ടാ. ഇപ്പൊ പകൽവെട്ടായതുകൊണ്ട് ലൈറ്റിന്റെ ഇന്റൻസിറ്റി കറക്റ്റ് അറിയാൻ പറ്റൂല. ജൂലി വാടി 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 വാടി. ജൂലി മോള് ഇത് മുട്ട കാണിച്ച് പ്രലോഭിപ്പിച്ചാണ് അവളെ കൂടെ നമ്മൾ കറക്കിക്കുന്നത്. ജൂലി പെണ്ണ് ഇത് ഭയങ്കര എന്താ പറയാ ഒരു വെറൈറ്റി. കുറെ നാളായിട്ട് അവൾ കൂട്ടി തന്നെയായിരുന്നു. അപ്പോൾ അവൾക്കൊരു സ്വാതന്ത്ര്യം കിട്ടിയ പോലെയും അതുപോലെ തന്നെ പുതിയൊരു കളിപ്പാട്ടം കിട്ടിയ പോലെയായിരുന്നു കേട്ടോ. അവളങ്ങനെ കറക്കി കറക്കി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ ബാക്കിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ മോട്ടർ കറങ്ങുകയാണ്. മോട്ടർ നല്ല രീതിക്ക് കറങ്ങുന്നുണ്ട്. ആ ഒരു ചെയിനിൽ നമ്മൾ കണക്ട് ചെയ്തപ്പോൾ ആ ഒരു കറക്കത്തിൽ നിന്ന് തന്നെ നമ്മളുടെ എന്താ പറയുക ബൾബും നല്ല രീതിക്ക് കത്തുന്നുണ്ട്. നല്ല പകൽവെട്ടമായതുകൊണ്ട് ബൾബ് കത്തുന്നത് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ മച്ചാന്മാരെ നമ്മുടെ ജൂലി പെണ്ണ് ഭയങ്കര കറക്കിറങ്ങി കറണ്ടാക്കി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നല്ല വെട്ടായതുകൊണ്ട് നമ്മുടെ ബൾബ് കത്തുന്നത് കാണാൻ പറ്റില്ല അല്ലേ. അപ്പൊ നമ്മളൊരു സൂത്രം ചെയ്യാൻ പോവാണ്. ജൂലി പെണ്ണിന് കുറച്ച് നേരം റെസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ ഇനി ഇതേ വൈകിട്ട് ഒന്നുകൂടി കൊണ്ടുവന്ന് നേരിടുന്ന സമയത്ത് ജൂലിനെ കൊണ്ട് ഒന്നുകൂടി കറക്കിക്കും. ജൂലി പെണ്ണെ അടിപൊളിയായിട്ട് ചെയ്തിരുന്നീ. അപ്പൊ അതേ മച്ചാന്മാരെ നമ്മുടെ കറങ്ങണ വീല് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, വീലൊന്ന് ആറിയിട്ട് വരാം നമുക്കിനി. അങ്ങനെ നമ്മുടെ ജൂലി കുട്ടീനെ മുട്ട കാണിച്ച് പ്രലോഭിപ്പിച്ചിട്ട് നമ്മൾ വീണ്ടും ഒരു രാത്രി സമയത്തൊന്ന് കയറ്റാൻ വേണ്ടി, രാത്രിയല്ല നേരം ഒന്ന് ഇരുണ്ട് തന്നെ ഉള്ളൂ. ലൈറ്റിന്റെ ആ ഒരു പവർ എന്താണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്. ജൂലി റെഡി അല്ലേ? Come on. അങ്ങനെ ദേ നമ്മുടെ ജൂലി കുട്ടീനെ കൊണ്ടുവന്ന് കയറ്റിയാണ്. ജൂലി റെഡി? ഞാൻ ലീഷ് പിടിപ്പിച്ചുതരാം, ഞാൻ ലീഷ് പിടിപ്പിച്ചുതരാം. ഓക്കെ, ഞാൻ ജൂലിനെ ലീഷിന്ന് മാറ്റി. ജൂലി കറണ്ടാക്കിക്കോ, കമോൺ. വാടി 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 വാടി. ഓ ഓ നോക്കിയാ നോക്കിയേ എന്ത് വെട്ടായി നോക്കിയപ്പോ നമ്മുടെ ജൂലി കുട്ടിയുടെ കറണ്ട് ഉണ്ടാക്കല് KSEBക്ക് ഒരു വെല്ലുവിളി. ദേ ജൂലി ഉണ്ടാക്കണ കറണ്ടാണ് മക്കളെ നീ കാണുന്നത്. ജൂലി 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 പാടി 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 പാ. നോക്കിയേ എന്ത് കറക്കലാണ് കറക്കണത് നോക്കിയേ. ജൂലി വാടി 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 വാ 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 വാ. ജൂലി ജൂലി ദേടാ വെട്ടം നോക്കി പ്രവീണേ കറക്കി കാണിച്ചു കൊടുത്തേടാ നമ്മുടെ ജൂലി ഉണ്ടാക്കണ കറണ്ട് എങ്ങനെയുണ്ടെന്ന്. ജൂലി വാടി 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 വാടി. Julie come on come on. അവൾക്കൊരു എക്സർസൈസ് കൂടി കേട്ടാ. നമ്മുടെ ജൂലിക്ക് കുറച്ചു നേരം ഇങ്ങനെ ഓടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് നല്ലതാണ്. Julie, come on, come on. Yes, good girl, good girl, good girl. നോക്കിയേ, നമ്മുടെ ജൂലി ആ ലൈറ്റിന് അടിച്ച് കളയുന്നു തോന്നണ്ടാ. അമ്മാതിരി കറക്കണം അവള് കറക്കിക്കൊണ്ടിരിക്കുന്നു. ജൂലി കണ്ടാ ലൈറ്റിന്റെ ഇന്റൻസിറ്റി കൊണ്ട് നോക്കി അവള് കറക്കുമ്പോ നല്ല വെട്ടായിട്ടുണ്ട് അതിന്. Julie, oh good girl, good catch. Julie പെണ്ണ് പൊളി, ഒരു രക്ഷയില്ല. എന്റെ പൊന്നോ. ജൂലി ജൂലി ഇതേ ഫുഡൊന്നും കൊടുക്കാണ്ട് തന്നെ അവള് കിടന്ന് കറക്കി ലൈറ്റ് ഉണ്ടാക്കണ നോക്കി. നേരത്തെ നമ്മൾ ഫുഡ് കാണിച്ച് പ്രലോഭിപ്പിച്ചാണ് അവളെ കൊണ്ട് കറക്കി കറണ്ട് ഉണ്ടാക്കിയാ ചേർന്ന്. ഇപ്പൊ അവൾ ഒറ്റയ്ക്ക് കറങ്ങാണ്. ഭയങ്കര ഇഷ്ടമായിട്ട് ആൾക്ക്. ആദ്യത്തെ ഒരു ട്രെയിനിങ് മാത്രമേ നമ്മൾ കൊടുക്കണ്ടെന്നുള്ളൂ. ഇപ്പൊ ആൾക്ക് തോന്നുമ്പേക്ക് ആള് കറങ്ങുന്നുണ്ട്. അടിപൊളി. ജൂലി ജൂലി ഇതേ നമ്മുടെ ഹാംസ്റ്റർ ഒക്കെ കറക്കിയതിനേക്കാളും പവറിലുണ്ട് നമ്മുടെ ജൂലി കറക്കുന്നത്. നോക്കി എന്ത് രസമായിട്ട് അവള് കറക്കണേ നോക്കി. ഇപ്പൊ ദേ ചെറുതായിട്ട് കണ്ടോ, പതിയെ കറങ്ങുമ്പോ പതിയെ ഒരു ലൈറ്റ് കത്തുന്നുള്ളൂ. അതന്നെ നമ്മളിത് ഈ ഫുഡ് അങ്ങോട്ട് കാണിച്ച അവളെ സ്പീഡാക്കി കഴിഞ്ഞാൽ ലൈറ്റ് അങ്ങോട്ട് കേറി വരുന്നതിനെ കാണാൻ പറ്റും. അടിപൊളി.
അപ്പോൾ ഇത് ഇത്രയും പണിയെടുത്ത നമ്മുടെ ജൂലി മോക്കൊരു ട്രീറ്റ് കൊടുക്കണ്ടേ? അപ്പോൾ ഇത് ജൂലി മോക്കുള്ള ഇല ഇട്ട് ദേ നമ്മൾ ഫുഡ് കൊടുക്കാൻ പോകണം. No, wait, sit. Food വിളമ്പി കഴിഞ്ഞാലേ കഴിക്കാൻ പാടുള്ളൂ. നോ, വെയിറ്റ്, കാത്തിരിക്കടി. നോ, ഇത് വിളമ്പി കഴിഞ്ഞിട്ട് കഴിക്കുക, വെയിറ്റ്. അപ്പോൾ ഇത് നമ്മുടെ ജൂലി മോക്കുള്ള, നോ, ജൂലി മോക്കുള്ള ചിക്കൻ വെച്ചു. ചിക്കൻ ഭയങ്കര ഇഷ്ടമുണ്ട് അവൾക്ക്. ദേ മുട്ട വെച്ചു. നോ, ആ മുട്ടയുടെ ഒരു പകുതി കൂടി ഉണ്ട്, നേരത്തെ കൊടുത്തതിന്റെ ബാക്കിയിട്ടാ. അപ്പോൾ നമ്മുടെ ജൂലി മോക്ക് കൊടുക്കാനുള്ള ഫുഡ് ദേ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ജൂലി മോളെ എങ്ങനെയുണ്ട്? ഇഷ്ടമായത്? കോഴിക്കാലുണ്ട്, മുട്ടയുണ്ട്. അങ്ങനെ ദേ ജൂലി മോളെ ടേക്ക്, കഴിച്ചോ. അങ്ങനെ ദേ ജൂലി മോള് ആദ്യം തന്നെ മുട്ടയും വേണ്ട പിടിച്ചേക്കണത്. ഒറ്റയടിക്ക് കഴിച്ചത്. കൊതിയെത്തി ഇരുന്നേക്കടി. ഓ കൊതിച്ചി പെണ്ണ്. നോക്കിയേ, ആ മുട്ട കഴിച്ചു കഴിഞ്ഞ് കമോൺ. കോഴിക്കാലൊക്കെ കടിച്ചു വലിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ദേനടി ദേനടി, അതെല്ലാണ് ദേനാ. നല്ലോണം പണിയെടുത്തത് കൊച്ച്. കഴിച്ചോ കഴിച്ചോ. കറുമുറുന്ന് കടിച്ചിട്ടാണേ. ആവ്. അങ്ങനെ ദേ ജൂലി മോക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ കൊടുത്തത് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള നേരമായിക്കാണ്. അപ്പോൾ ഇന്ന് കറണ്ട് ഉണ്ടാക്കിയത് നമ്മുടെ ജൂലി മോക്ക് വലിയൊരു thanks പറയാണ്. അപ്പോൾ നമ്മളുടെ ഇതിനു മുമ്പ് ഹാംസ്റ്റർ ഇറക്കിയ വീഡിയോ, അതായത് ഹാംസ്റ്റർ വീൽ ഇറക്കി കറണ്ട് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ഇപ്പോൾ ദേ ജൂലി കറക്കി കറണ്ട് ഉണ്ടാക്കി. നമ്മളുടെ ഈ ഒരു വീഡിയോ എടുത്തപ്പോൾ ഒരു അനിമൽസിനും യാതൊരുവിധ ബുദ്ധിമുട്ടും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ദേ നമ്മളുടെ കറണ്ട് ഉണ്ടാക്കുന്ന വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ജൂലി മോള് ദേ ഭക്ഷണമൊക്കെ കഴിച്ച് ക്ഷീണമായിട്ടിരിക്കുകയാണ്. അവളെ കൊണ്ടുപോയി നേരെ കിടത്തി ഉറക്കാം. അപ്പോൾ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം അതുപോലെ നമ്മുടെ ജൂലി കുട്ടീനോടൊപ്പം it's me Jio Joseph signing out. ഇങ്ങോട്ട് എങ്ങനെയടി? Signing out. <laughs>